Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ആയി ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പർച്ചേസ് ചെയ്തില്ല കേട്ടോ, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളിതുവരെ എനിക്കത് കിട്ടിയില്ല. SKB market എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് നമ്മളൊരു പ്രോഡക്റ്റ് എമർജൻസി ആയിട്ട് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത സമയത്ത് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും അവിടെ ഇല്ല. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പേയ്മെൻറ്റ് അപ്പം തന്നെ അടച്ചെങ്കിൽ മാത്രമേ അവരത് ഓർഡർ ആക്കി തരത്തുള്ളൂ. അത് മാത്രമല്ല, ഓർഡർ ചെയ്തിട്ട് 4 ദിവസത്തിനുള്ളിൽ സാധനം നമ്മളുടെ കയ്യിൽ എത്തും എന്നുള്ളൊരു ഇൻഫർമേഷൻ കൂടി അവരുടെ പേജിലുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. പക്ഷേ നാളെ ഇന്ന് വരെ നമ്മൾ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് അടച്ച സമയത്ത് നമുക്കൊരു മെസ്സേജ് വരുന്നതല്ലാതെ നമുക്ക് ഒരു രീതിയിലുള്ള ഒരു റെസ്പോണ്ടും അവരുടെ ഭാഗത്തുനിന്നും കിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ നമ്മൾ വിളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ മെയിൽ ID ഉണ്ട്, അതേപോലെ തന്നെ ഫോൺ നമ്പറുണ്ട്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ മെയിൽ അയക്കുക അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഫോൺ കണക്ട് ചെയ്ത് കിട്ടാറ് കൂടിയില്ല. അതേപോലെ തന്നെ മെയിൽ IDയിൽ മെയിൽ അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു രീതിയിലും കോൺടാക്ട് ചെയ്യാനുള്ള മാർഗം പോലും ഇല്ല. അപ്പം ഞാൻ നിങ്ങളെ ആ ഒരു വെബ്സൈറ്റ് ഇതിപ്പോൾ വീഡിയോയിലൂടെ കാണിക്കാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വെബ്സൈറ്റിൽ കയറി ആരെങ്കിലും ഇതേപോലെ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും SKB market എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നും നിങ്ങൾ ഒരു കാരണവശാലും, പല പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ അവർക്ക് ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ ക്ലോത്തിങ് ഐറ്റംസ്, അതേപോലെ തന്നെ അങ്ങനെ നമുക്ക് ഡെയിലി യൂസിനുള്ള സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇവരുടെ തന്നെ ഈ ഒരു ഷോപ്പിൽ കിട്ടുന്നതായിരിക്കും. പക്ഷേ നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കുന്നതല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് അടയ്ക്കുന്നതല്ലാതെ ഓർഡർ നൽകി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് മാത്രം, സഡൻ മെസ്സേജ് മാത്രം നമുക്ക് അന്നേരം കിട്ടും. പക്ഷേ പിന്നീട് നമുക്ക് യാതൊരുവിധ രീതിയിലുള്ള റെസ്പോണ്ടും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. നമ്മുടെ പൈസ പോകും എന്നുള്ളതല്ലാതെ. അപ്പം ഞാൻ ഈ ഒരു ഓർഡർ കൊടുത്തിട്ട് ഇപ്പം ഏപ്രിൽ 25-ാം തീയതിയാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അത് 5:42 PM ഞാൻ കൊടുത്തത്. പക്ഷേ ഇന്ന് ഇതുവരെ ഇപ്പം ഏകദേശം മെയ് പകുതിയോളം ആകുന്നു. അപ്പം ഇത്രയും നാളായിട്ടും ഇതുവരെ പ്രോഡക്റ്റ് വരികയോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും രീതിയിലുള്ള നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ തരികയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് മാക്സിമം ആളുകളുടെ അടുത്ത് ഷെയർ ചെയ്യുക. പലരും പല ഓൺലൈൻ സൈറ്റുകളിലും കയറിയിട്ട് പല പ്രോഡക്റ്റുകളും ഇതേപോലെ വിശ്വസിച്ചിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. പക്ഷേ ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വെറും എന്താ പറയുക, നിസ്സാര തുക മാത്രമാണ് പോയത്. എങ്കിൽ തന്നെയും അത് വലിയ കാര്യമാണ്. പല ആളുകളെ സംബന്ധിച്ച് ഒരു ബൾക്കായിട്ടുള്ള എമൗണ്ട് ഒക്കെ കൊടുക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പോലും യാതൊരു മാർഗ്ഗവുമില്ല. ഇതിൻ്റെ പിന്നാലെ നടന്ന കേസ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് പോകാനുള്ള ടൈമും നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് കണ്ടറിഞ്ഞിട്ട് മാക്സിമം ഇതിൽ നിന്നും ഒന്നും ഓർഡർ ചെയ്യാതിരിക്കുക. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മളുടെ
ഓർഡർ IDയും കാര്യങ്ങളൊക്കെ. ഇതേ കണ്ടോ, അവരുടെ SKB market എന്ന് പറഞ്ഞിട്ടുള്ള ഇത് അവരുടെ വെബ്സൈറ്റാണ്. അതിൽ ഓർഡർ ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ ആ ഒരു ഒറ്റ സമയം, ആ സമയത്ത് നമുക്ക് കാണിച്ചാണ് ഈ ഉത്തരവിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഷിപ്പിംഗ് കാര്യങ്ങളോ അല്ലെങ്കിൽ ഡെലിവറി ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏപ്രിൽ 25-ാം തീയതിയാണ് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതുവരെ നമുക്ക് ഒരു രീതിയിലുള്ള കാര്യങ്ങളും ഇത് അന്നെങ്ങനെയാണോ ഓർഡർ ചെയ്തത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും അത് കിടക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിമ്പലുള്ള ഈ ഒരു വെബ്സൈറ്റിൽ കയറി ഒരു പ്രോഡക്റ്റും ഓർഡർ ചെയ്യാതിരിക്കുക.